നമസ്കാരം. സാധാരണ നിലയിൽ സി പി എം സംവിധാനത്തിൽ പാർട്ടി സെക്രട്ടറിയാണ് വലുത്. വ്യക്തികൾ ആരെയും ശാസിക്കില്ല, താക്കീതും നൽകില്ല. സെക്രട്ടറിമാരുടെ താക്കീതുകൾ പാർട്ടിയുടേതായി മാറും. എന്നാൽ കാലം മാറുമ്പോൾ സി പി എമ്മും മാറുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താക്കീതെത്തുന്നത് ഈ വഴിമാറ്റ യാത്രയുടെ സൂചനയാണ്. അഭിപ്രായം പറയാം, പക്ഷേ ശാസനയ്ക്ക് വ്യക്തികൾക്ക് അവസരമില്ലാത്തതാണ് സി പി എം സംവിധാനം. ഏതായാലും നിലമ്പൂരിൽ എം സ്വരാജ് തോറ്റാൽ അതിന്റെ പ്രധാന ഉത്തരവാദിയെ അണികൾക്ക് കാട്ടിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞത് ഗോവിന്ദനെ ലക്ഷ്യമിട്ടാണ്. അതായത് ഭരണപരാജയമല്ല നിലമ്പൂരിൽ സി പി എമ്മിനെതിരായ വിധിയായി മാറുകയെന്ന് പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നു. ഞായറാഴ്ച ചേർന്ന സി പി എം നേതൃയോഗത്തിൽ നടത്തിയ പ്രസംഗത്തിനിടയിലായിരുന്നു എം വി ഗോവിന്ദന്റെ പേരെടുത്ത് പറയാതെയുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനം. പക്ഷേ ഈ താക്കീത് സി പി എം സെക്രട്ടറിക്ക് നേരെയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തും വിളിച്ചു പറയുന്നത് നേതാക്കൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. തെരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. എം വി ഗോവിന്ദനെ വേദിയിലിരുത്തിയായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ ആർ എസ് എസുമായി ചേർന്നിരുന്നുവെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. പാർട്ടി സെക്രട്ടറിയുടെ തന്നെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇത് വിവാദമായതോടെ പറഞ്ഞതിൽ വ്യക്തത വരുത്തി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. എം വി ഗോവിന്ദനെ തിരുത്തി മുഖ്യമന്ത്രിയും വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഗോവിന്ദന്റെ വാക്കുകളാണ് സി പി എമ്മിന് നിലമ്പൂരിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണമെന്ന് വിലയിരുത്തൽ പിണറായി ക്യാമ്പ് നടത്തും. അങ്ങനെ നിലമ്പൂരിൽ ഭരണവിരുദ്ധത എന്ന പ്രതിപക്ഷ ആരോപണത്തെ മറികടക്കും. ഇതിനുവേണ്ടിയാണ് ഗോവിന്ദനെ താക്കീത് ചെയ്യുന്ന തരത്തിൽ പിണറായി സംസാരിച്ചതിന്റെ പൊരുൾ. ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയാണ്, പിണറായി പി ബി അംഗവും. ഈ പി ബിയിലും സെക്രട്ടറിയായ ഗോവിന്ദനുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവിന്ദനെ തിരുത്താനോ താക്കീത് ചെയ്യാനോ ഉള്ള കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പിണറായിക്കില്ല. പക്ഷേ സി പി എമ്മിൽ ഇന്ന് പിണറായിസമാണ്. അതുകൊണ്ട് പിണറായി പറയുന്നതാണ് പാർട്ടി ലൈൻ. അതാണ് ഗോവിന്ദന്റെ താക്കീതും ചർച്ചയാക്കുന്നത്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ എം വി ഗോവിന്ദന്റെ പ്രതികരണം. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിച്ചു എന്നതായിരുന്നു വിവാദമായ പരാമർശം. വിവാദങ്ങളില്ലാത്ത പ്രചാരണ കാലമായിരുന്നു നിലമ്പൂരിലേതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജയമോ തോൽവിയോ പ്രശ്നമാക്കുന്നില്ല. പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂരെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. ഇതും നിലമ്പൂരിലെ ഫലം എന്തെന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുന്നുവെന്നതിന്റെ സൂചനകളാണ്. രണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് വിജയിക്കും എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. പാർട്ടി വോട്ടുകൾക്ക് പുറമെ നിഷ്പക്ഷ വോട്ടുകൾ കൂടി ഏകീകരിക്കാൻ എം സ്വരാജിലൂടെ സാധിക്കുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. യു ഡി എഫിലെ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ കൂടി എം സ്വരാജിന് ലഭിക്കുമെന്നും നേരിയ മാർജിനിൽ വിജയം ഉറപ്പിക്കുമെന്നുമാണ് എൽ ഡി എഫ് കണക്കുകൂട്ടൽ. ഭരണ നേട്ടങ്ങളാണ് നിലമ്പൂരിൽ സി പി എം ചർച്ചയാക്കിയത്. പിണറായി ഭരണത്തിന്റെ വിലയിരുത്തൽ നിലമ്പൂരിൽ ഉണ്ടാകുമെന്ന് സി പി എം സെക്രട്ടറിയും പറഞ്ഞു. പക്ഷേ ഇതൊന്നും പിണറായി ഫലത്തിന്റെ വിലയിരുത്തലായി അംഗീകരിക്കില്ല. ഇതിന്റെ സൂചനയാണ് പിണറായിയുടെ ഗോവിന്ദനുള്ള താക്കീതിലുള്ളതും. വിവാദ പ്രസ്താവനയെ ചൊല്ലി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായ രൂക്ഷ വിമർശനത്തിൽ ഗോവിന്ദൻ ഒറ്റപ്പെട്ടിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പാർട്ടിയുടെ പ്രചാരണ മുദ്രാവാക്യത്തിന്റെ മുനയൊടിക്കുന്നതായി സെക്രട്ടറിയുടെ ആസ്ഥാനത്തുള്ള ചാനൽ പ്രതികരണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഭൂരിപക്ഷം അംഗങ്ങളും വിമർശനമുയർത്തിയ യോഗത്തിൽ ആരും ഗോവിന്ദൻ തിരുത്തിയതിനെ പോലും പിന്തുണച്ചിട്ടില്ല എന്നാണ് വിവരം. പാർട്ടിയെ താറടിക്കുന്ന വിവാദങ്ങൾ ഒഴിവാക്കാൻ മാധ്യമങ്ങളുമായി എപ്പോഴും ജാഗ്രതയോടെ മാത്രമേ ഇടപെടാവൂ എന്ന യോഗത്തിന്റെ പൊതു അഭിപ്രായം പരോക്ഷമായി സെക്രട്ടറിക്കുള്ള പാർട്ടിയുടെ താക്കീതുമായി.
പാർട്ടിയുടെ വിമർശനം ശരിവെക്കുന്നതായിരുന്നു തുടർന്ന് ഗോവിന്ദൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ ശരീരഭാഷയും വാക്കുകളുമെങ്കിലും വിമർശനമുണ്ടായത് അദ്ദേഹം നിഷേധിച്ചു. ആർ എസ് എസുമായി ബന്ധപ്പെട്ട പ്രസ്താവന പാർട്ടിയിൽ ചർച്ചയായില്ലെന്നും വിമർശനമുണ്ടായാൽ അത് പറയുന്നതിന് കുഴപ്പമില്ലെന്നും സ്വയം വിമർശനം ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് സി പി എം എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.